ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.
Nilambur north DFO T അശ്വിൻകുമാറിന് സ്ഥലം മാറ്റം. ഫോറസ്റ്റ് റിസോഴ്സ് ഡെപ്യൂട്ടി കൺസർവേറ്ററായാണ് DFOയെ മാറ്റിയത്. കണ്ണൂർ DFO ആയിരുന്ന പി കാർത്തികാണ് പുതിയ നിലമ്പൂർ നോർത്ത് DFO. സംസ്ഥാനത്തെ 13 ഉന്നത വനം ഉദ്യോഗസ്ഥരെയാണ് സ്ഥലം മാറ്റിയത്. അകമ്പാടം ഫോറസ്റ്റ് സ്റ്റേഷൻ മുറിയിൽ മരണപ്പെട്ട ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ സുനിൽകുമാറിന്റെ മൃതദേഹം ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ പൊതുദർശനത്തിന് വെക്കുന്നതുമായി ബന്ധപ്പെട്ട DFOക്കെതിരെ പരാതി ഉയർന്നിരുന്നു. ഇത് സംബന്ധിച്ച പരാതിയിൽ കഴിഞ്ഞ ദിവസം പാലക്കാട് ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ DFOയെ താക്കീത് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് പെട്ടെന്നുള്ള സ്ഥലം മാറ്റമെന്ന സൂചന. East live, Nilambur.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.